jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല രുചിയേറിയ ഒരു നാടൻ ഉള്ളിച്ചോറ് തയ്യാറാക്കിയെടുക്കാം. ഉള്ളിച്ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് വെള്ളുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും അല്പം ഉപ്പും ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുത്ത് ചൂടായാൽ ഇതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴറ്റി കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചോറ് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.